സ്വർണ്ണവില കേട്ട് ഞെട്ടിയിരിക്കുകയാണോ നിങ്ങൾ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണ വിപണിയിൽ നടക്കുന്നത് ആരെയും അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ദിവസം വില കുത്തനെ താഴേക്ക്, അടുത്ത ദിവസം വൻ കുതിച്ചുചാട്ടം. ഫെബ്രുവരി 1-ന് ഒരു പവൻ സ്വർണത്തിന് 1,17,000 രൂപ കടന്ന നമ്മൾ തൊട്ടടുത്ത ദിവസം കണ്ടത് വലിയൊരു ഇടിവാണ്. എന്നാൽ ഇപ്പോൾ ഇതാ വില വീണ്ടും കയറിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ നില പരിശോധിച്ചാൽ ഒരു പവൻ സ്വർണത്തിന് 1,16,240 രൂപയാണ് വില. എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ ഊഞ്ഞാലാടുന്നത്? ഇത് വാങ്ങാൻ പറ്റിയ സമയമാണോ അതോ ഇനിയും വില കുറയാൻ കാത്തിരിക്കണോ? സ്വർണത്തിൽ പണമിടുന്നവർ ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കൃത്യമായ കാര്യങ്ങളാണ് ഇക്കണോമിക് ടൈംസ് മലയാളം ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കാദ്യം ഫെബ്രുവരി മാസത്തെ വില നിലവാരം ഒന്ന് നോക്കാം. ഫെബ്രുവരി 1-ാം തീയതി ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലായിരുന്നു സ്വർണം. ഒരു പവന് 1,17,760 രൂപ. പക്ഷേ ഫെബ്രുവരി 2-ാം തീയതി ഉച്ചയോടെ വില 1,07,000-ലേക്ക് ഇടിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് 10,000 രൂപയുടെ വ്യത്യാസം. പക്ഷേ ആ ആശ്വാസം അധികം നീണ്ടു നിന്നില്ല. വൈകുന്നേരമായപ്പോഴേക്കും വില വീണ്ടും കയറി. ഇന്ന് ഫെബ്രുവരി 11-ന് എത്തുമ്പോൾ വില വീണ്ടും 1,16,000-ന് മുകളിലെത്തി നിൽക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ? ലോകവിപണിയിലെ ചില വലിയ മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിലെ സ്വർണ്ണവിലയെ നിയന്ത്രിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം അമേരിക്കൻ ഡോളറിന്റെ മൂല്യമാണ്. ഡോളർ ദുർബലമാകുമ്പോൾ ലോകമെമ്പാടുമുള്ള വൻകിടക്കാർ സ്വർണത്തിലേക്ക് പണം മാറ്റും. ഇത് വില കൂടാൻ കാരണമാകും. രണ്ടാമതായി, ചൈനയുടെ സെൻട്രൽ ബാങ്ക് വലിയ തോതിൽ സ്വർണം വാരിക്കൂട്ടുകയാണ്. അവരുടെ കയ്യിലുള്ള ഡോളർ കുറച്ച് സ്വർണം കൂട്ടാനാണ് അവർ ശ്രമിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾ ഇങ്ങനെ സ്വർണം വാങ്ങുമ്പോൾ സ്വാഭാവികമായും വില കൂടും. മറ്റൊരു പ്രധാന വിഷയം ആഗോളതലത്തിലുള്ള യുദ്ധങ്ങളും അസ്വസ്ഥതകളുമാണ്. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളും മറ്റു രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും കാരണം സുരക്ഷിതമായ ഒരു ഇടം എന്ന നിലയിൽ എല്ലാവരും സ്വർണത്തെ വിശ്വസിക്കുന്നത്. ഓഹരി വിപണിയിൽ വലിയ റിസ്ക് എടുക്കാൻ വയ്യാത്തവർ സ്വർണത്തിൽ പണമിടാനാണ് താല്പര്യപ്പെടുന്നത്. ഇനി നമ്മുടെ നാട്ടിലെ കാര്യമെടുത്താൽ വിവാഹ സീസൺ അടുക്കുകയാണ്. ഇന്ത്യയിൽ സ്വർണത്തിന് എപ്പോഴും ഡിമാൻഡ് കൂടുതലാണ്. ഈ വർഷത്തെ ബജറ്റും സ്വർണ്ണവിലയെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇറക്കുമതി തീരുവയിൽ വന്ന മാറ്റങ്ങളും രൂപയുടെ മൂല്യം ഇടിയുന്നതും കാരണം പുറത്തുനിന്ന് സ്വർണം എത്തിക്കാൻ കൂടുതൽ പണം നൽകേണ്ടി വരുന്നുണ്ട്. ഇതാണ് കടകളിൽ സ്വർണ്ണവില കൂടാനുള്ള ഒരു കാരണം. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്വർണ്ണവില ഇനിയും താഴുമോ എന്ന്. വിപണിയിലെ വിദഗ്ധർ പറയുന്നത് 2026-ൽ സ്വർണ്ണവിലയിൽ വലിയൊരു ഇടിവ് പ്രതീക്ഷിക്കേണ്ട എന്നാണ്. ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ ദീർഘകാലത്തേക്ക് നോക്കിയാൽ വില കൂടാൻ തന്നെയാണ് സാധ്യത. 1,30,000 രൂപ വരെ ഈ വർഷം സ്വർണ്ണവില പോയേക്കാം എന്ന് പ്രവചിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സ്വർണം വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ വില കുറയുന്ന ആ ദിവസങ്ങൾ നോക്കി വാങ്ങാൻ ശ്രമിക്കുക. വിപണിയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. സ്വർണം ഒരു ആഭരണമായി മാത്രമല്ല, ഭാവിയിലേക്കുള്ള ഒരു സമ്പാദ്യമായി കൂടി കാണുന്നവർക്ക് ഡിജിറ്റൽ ഗോൾഡ് അല്ലെങ്കിൽ Gold ETF പോലുള്ള കാര്യങ്ങളും ആലോചിക്കാവുന്നതാണ്.
പണിക്കൂലിയും GSTയും ലാഭിക്കാൻ ഇത് സഹായിക്കും. സ്വർണത്തിൽ പണമിടുന്നതിന് മുൻപ് കൃത്യമായി പഠിക്കുക. വലിയ തുക ഒറ്റയടിക്ക് ഇടുന്നതിനേക്കാൾ വില കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് കുറച്ചു കുറച്ചായി വാങ്ങുന്നതാണ് എപ്പോഴും ബുദ്ധി. സ്വർണ്ണ വിപണിയിലെ എല്ലാ പുതിയ വാർത്തകളും അറിയാൻ ഇക്കണോമിക് ടൈംസ് മലയാളം ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സ്വർണത്തിലോ മറ്റ് വിപണികളിലോ പണം ഇടുന്നതിന് മുൻപ് നിങ്ങളുടെ സാമ്പത്തിക വിദഗ്ധനുമായി ചർച്ച ചെയ്യുക. നന്ദി.